കഴിഞ്ഞോ?
വിദേശത്ത് നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്ത് കോടികളുടെ തട്ടിപ്പ് നടത്തിവന്ന സംഘത്തിൽപ്പെട്ട സുവിശേഷക അറസ്റ്റിൽ. കോട്ടയം പാമ്പാടി പുത്തൻപറമ്പിൽ ഹൌസിൽ 62 വയസ്സുള്ള ജോളി വർഗീസാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. ജോളി വർഗീസ് പത്തനംതിട്ട കുഴിക്കാലയിൽ പ്രവർത്തിക്കുന്ന സിലോൺ ബെന്തക്കോസ്ത് സഭയിലെ സുവിശേഷകയാണ്. ഈ കേസിൽ ചങ്ങനാശ്ശേരി പായിപ്പാട് സ്വദേശിയും പാസ്റ്ററുമായ തോമസ് രാജനെ മുൻപ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. അഞ്ചൽ മണ്ണൂർ സ്വദേശികളായ മൂന്ന് പേരുടെ പരാതിയിലാണ് അഞ്ചൽ പോലീസ് ജോളി വർഗീസിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 2022-ൽ അഞ്ചൽ മണ്ണൂരിൽ ബെന്തക്കോസ്ത് സുവിശേഷകയായി പ്രവർത്തിച്ചു വരുന്ന സമയം മണ്ണൂർ സ്വദേശികളായ മൂന്ന് പേരിൽ നിന്നും യുകെയിൽ നഴ്സിംഗ് ജോലി തരപ്പെടുത്തി കൊടുക്കാമെന്നുള്ള വാഗ്ദാനം നൽകിക്കൊണ്ട് 28 ലക്ഷം രൂപ ജോളി വർഗീസും സംഘവും കൈക്കലാക്കി തട്ടിപ്പ് നടത്തുകയായിരുന്നു. കോതമംഗലത്ത് പ്രവർത്തിക്കുന്ന Grace International Recruiters UK and India എന്ന സ്ഥാപനത്തിന്റെ മറവിലാണ് നാൽവർ സംഘം കോടികളുടെ തട്ടിപ്പ് നടത്തിയത്.
Bhima Building Contractors, Anchal, Agasthikode.
Anchal police പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും കേസിലെ ഒന്നാം പ്രതിയായ തോമസ് രാജനെ സൈബർ സെല്ലിന്റെ സഹായത്തോടുകൂടി തിരുവല്ലയ്ക്കടുത്തുള്ള ലോഡ്ജിൽ നിന്നും പിടികൂടി റിമാൻഡ് ചെയ്തിരുന്നു. ഇതിനുശേഷം ഒളിവിൽ പോയ ജോളി വർഗീസിനെ പത്തനംതിട്ട കുഴിക്കാലയിൽ നിന്നും ഇന്നലെ പിടികൂടുകയായിരുന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യലിലും പ്രതികളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിലും ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചതിൽ നിന്നും ബർമ്മ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നും യുകെ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ ജോലി തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് കോടികളുടെ തട്ടിപ്പ് നടത്തിയതായി പോലീസ് കണ്ടെത്തി. നഴ്സിംഗ് ജോലിക്ക് മാസം 2 ലക്ഷം രൂപ മുതൽ 3 ലക്ഷം രൂപ വരെ വാഗ്ദാനം നൽകിയാണ് പലരിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ ഈ സംഘം കൈക്കലാക്കിയത്. കോതമംഗലം, മുണ്ടക്കയം, നെടുങ്കണ്ടം, മരുതമംഗലം തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതികൾക്കെതിരെ നിരവധി സമാന കേസുകൾ നിലവിലുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കേസിലെ മറ്റ് രണ്ട് പ്രതികൾ ഒളിവിലാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together we build the heart.